ഹായ് ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളായി ഞാൻ വീഡിയോ ഒന്നും ഇടാതെ, എൻ്റെ ഫോണിന് ചെറിയ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ സൂപ്പർ സ്റ്റാർ രജനി സാറിൻ്റെ പുതിയൊരു പടം ഇറങ്ങി, കൂലി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കാണാനുള്ള പോക്കിലാണ് ഞാൻ. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഷോയ്ക്കാണ് ഞാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ ലീഡർ ബസ്സിലാണ് ഇപ്പോൾ ഉള്ളത് ഞാൻ. ഇപ്പോൾ പടം ഒന്നേകാലിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഓൺലൈനിലാണ് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തത്. അങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ യാത്രയിലാണ് ഇപ്പോൾ. ഇപ്പോൾ പടം കാണാൻ നല്ല എക്സൈറ്റിങ്ങിലാണ്. എന്താകുന്നുള്ളതൊന്നും കറക്റ്റായിട്ട് അറിയില്ല. അടുത്തേക്ക് എത്താൻ പറ്റിയാൽ മതിയായിരുന്നു നേരത്തെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കാഞ്ഞങ്ങാടെത്തി. അപ്പോൾ ഞാനും ശ്രീത്താണ് ഉള്ളത് ഇപ്പോൾ ബസ്സിൽ. ബാക്കി മൂന്ന് പേര് വരാനുണ്ട്. ഞങ്ങളെത്തുമ്പോൾ തന്നെ ഏകദേശം സമയം ഇപ്പോൾ ഒന്നേ അഞ്ച് ആ ടൈമൊക്കെ ആയി. അങ്ങനെ ഞങ്ങൾ ബസ് വേഗം ഇറങ്ങി അങ്ങ് ഓടി. നല്ല മഴയൊക്കെയാണ് പുറത്ത്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് പടം തുടങ്ങുമ്പോഴത്തേക്കും കയറാൻ പറ്റില്ല എന്നുള്ളത് ഉറപ്പായി. അപ്പോൾ ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഓടി നേരെ തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സ്ക്രീൻ റെഡിൻ്റെ അടുത്തെത്തി. അപ്പോൾ ഞങ്ങളെ സ്ക്രീൻ ബ്ലൂ ആണ്. അപ്പോൾ അതിനകത്താണ് നമ്മളെ കൂലി ഓടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെത്തുമ്പോഴത്തേക്ക് പടം തുടങ്ങി ഒരു അഞ്ച് മിനിറ്റ് ആയി. അങ്ങനെ ബ്ലൂ സ്ക്രീനിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ സീറ്റൊക്കെ കണ്ട് ഞങ്ങൾ ഇരുന്നപ്പോഴത്തേക്കും ഈ ഒരു ഭാഗമാണ് ഞങ്ങൾ തുടക്കം മുതൽ കാണാൻ. നമ്മളെ മെയിൻ സൗബിനാണ് ഫസ്റ്റ് കാണിക്കുന്നത്. എന്ത് പറഞ്ഞാലും സൗബിന് നല്ല റോളുണ്ട് കേട്ടോ ഇതിൽ.
மாதிரி போலீஸ் அனுப்பி வச்ச இன்னொரு எலி ரொம்ப நாளா இங்க உள்ள இருக்கு. அதுவா வெளியே வராது. ஆனா அந்த எலியை உங்க கூட்டத்துக்குள்ள கண்டுபிடிச்சு என் கண் முன்னாடி நிறுத்தினவனுக்கு.
അപ്പോൾ അങ്ങനെ നമ്മളെ സൂപ്പർ സ്റ്റാറിൻ്റെ എൻട്രി ഒരു രക്ഷയില്ല. പുള്ളി കത്തിയും കൊണ്ടുള്ള പരിപാടിയാണ് ഫസ്റ്റ് കാണിക്കുന്നത്.
நீயா வந்து வண்டியில ஏறிட்டா உனக்கு நல்லது. நான் தொட்டா கண்ட இடத்துல தொடுவேன்.
தொடரா பார்க்கலாம்.
அரங்க மதுர விசில் பறக்க.
ഇപ്പോൾ സൂപ്പർ സ്റ്റാറിൻ്റെ ഒരു പഴയ ലുക്കാണ്, ഒരു രക്ഷയില്ല പഴയ ലുക്ക്. ഇപ്പോൾ പടമൊക്കെ കണ്ട് ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നല്ല ചെറിയ തിരക്കുണ്ട്, കാര്യങ്ങളുണ്ട്. ഫാമിലീസിന് ഇഷ്ടപ്പെടുമോ എന്നറിയില്ല. പിന്നെ രജനി ഫാൻസിന് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞെങ്കിൽ ആവറേജ് പടമാണ്. പിന്നെ തിയേറ്റർ ഫുള്ളായിരുന്നു. ഞങ്ങൾ നേരെ കാഞ്ഞങ്ങാട് ടൗണിലേക്ക്. അപ്പോൾ പടമൊക്കെ കണ്ടു കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴത്തേക്കും കാഞ്ഞങ്ങാടിൽ ഉണ്ടായൊരു ഈ സംഭവം കണ്ടു കാണും, ഒരു സമര സംഗമം എന്ന് പറഞ്ഞിട്ട് ഡി വൈ എഫ് ഐൻ്റെ. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് വീഡിയോ. അങ്ങനെ ബസ് കയറി, സീറ്റൊക്കെ കിട്ടി. ബസ് ആർ എം എസ് ആണ്. പുറത്ത് മഴയൊക്കെയാണ്. ഇപ്പോൾ കൂലി പടം കണ്ടവരുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.